നമസ്കാരം. ദേശീയ രാഷ്ട്രീയം ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം Rahul gandhiയും Priyanka gandhiയും അമേഠിയിലോ raebareliയിലോ മത്സരിക്കുമോ എന്നുള്ളതാണ്. നാളെയാണ് അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. പക്ഷേ ഇനിയും ഇക്കാര്യത്തിൽ congress ദേശീയ നേതൃത്വമോ അതല്ലെങ്കിൽ Rahul gandhiയോ Priyanka gandhiയോ ഒന്നും തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. നമുക്കറിയാം, നേരത്തെ congressിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ ആദ്യം വരുന്ന ലിസ്റ്റിൽ തന്നെ കാണും അമേഠിയിലെയും raebareliയിലെയും സ്ഥാനാർത്ഥികളുടെ പേര്. തീർച്ചയായും അത് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പരമ്പരാഗതമായി തന്നെ എത്രയോ കാലം നെഹ്റു കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു ഇവിടെ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുള്ളത്. Rahul gandhiയും 2004 മുതൽ 2019 വരെ അമേഠിയിൽ നിന്നുള്ള MP ആയിരുന്നു. Priyanka gandhi ആകട്ടെ ഇനിയും മത്സരരംഗത്ത് ഇറങ്ങിയിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാത്തത് എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ ദേശീയ നേതാവായ ജയറാം രമേശ് ഇക്കാര്യത്തിലൊരു തീരുമാനം ഉടനെ ഉണ്ടാകും എന്ന് വെളിപ്പെടുത്തിയിരുന്നു. എങ്കിലും ആരും ഇത് സംബന്ധിച്ച് ഒരു കാര്യം ഇപ്പോഴും പറയുന്നില്ല. മാത്രവുമല്ല, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇക്കാര്യത്തിൽ Rahul gandhiയുമായി ചർച്ച നടത്തുന്നുണ്ട് എന്നൊക്കെ congress നേതാക്കൾ പറയുമ്പോഴും ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായതായി യാതൊരു സൂചനയുമില്ല. നമുക്കെല്ലാം അറിയാമെന്നുള്ളതുപോലെ Rahul gandhi wayanad നിന്നുള്ള congress സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെ വോട്ടെടുപ്പും കഴിഞ്ഞു. ഇനി അദ്ദേഹം അമേഠിയിലോ raebareliയിലോ മത്സരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചാണോ ഒരുപക്ഷെ നെഹ്റു കുടുംബം ആശങ്കപ്പെടുന്നത് എന്ന് സംശയമുണ്ട്. കാരണം ഇനി അദ്ദേഹം മത്സരിക്കുന്ന അമേഠിയിലോ raebareliയിലോ നിന്ന് Rahul gandhi വിജയിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഏത് മണ്ഡലം നിലനിർത്തും എന്നുള്ളത് ചോദ്യമാണ്. ഒരുപക്ഷെ കേരള ഘടകത്തിനും അത് congressിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. Rahul gandhi ഒരുപക്ഷെ raebareliയിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ, കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sonia gandhi അവിടെ നിന്ന് വിജയിച്ചിരുന്നു. congressിന് ജയിക്കാൻ കഴിഞ്ഞ ഏക സീറ്റുമായിരുന്നു raebareli. Amethi ഒരുപക്ഷെ Rahul gandhi നിൽക്കാൻ ഭയപ്പെടുന്നുണ്ടായിരിക്കാം. കാരണം സ്മൃതി ഇറാനി എന്ന കേന്ദ്രമന്ത്രി അവിടെ ശക്തമായ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. Rahul gandhiക്കാകട്ടെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ അവിടെ കാര്യമായി ഒന്നും തന്നെ ചെയ്യാനും കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പല നേതാക്കളും ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് പരാജയപ്പെട്ടാൽ പിന്നെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും പിന്നീട് വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. സ്മൃതി ഇറാനിയൊക്കെ പോലുള്ള നേതാക്കൾ ഇക്കാര്യത്തിൽ വളരെ കഴിവ് തെളിയിച്ചവരുമാണ്. ഒരു മണ്ഡലത്തിൽ പരാജയപ്പെട്ടാൽ വീണ്ടും അവിടെ തന്നെ തുടർന്ന് വിജയിക്കാനുള്ള സാധ്യതകൾ കണ്ടെത്തും, വഴികൾ കണ്ടെത്തും അവർ. പക്ഷേ Rahul gandhi ആകട്ടെ വളരെ സുരക്ഷിതമായ സീറ്റ് തേടി കേരളത്തിലേക്ക് എത്തുകയും 2019 അങ്ങനെ wayanad നിന്ന് വിജയിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം അമേഠിയിൽ സ്വാഭാവികമായും പരാജയപ്പെടുകയായിരുന്നു. raebareliയിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹം wayanad രാജിവെച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ 2024 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത് congress ഇന് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. 1982 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress നേതാവായിരുന്ന കെ കരുണാകരൻ, അദ്ദേഹം മാളയിൽ നിന്ന്, അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലം amethi റായ്ബറേലിയുമൊക്കെ എങ്ങനെയാണോ നെഹ്റു കുടുംബത്തിന് അതുപോലെയായിരുന്നു മാള നിയമസഭാ മണ്ഡലം കെ കരുണാകരൻ. മാളയുടെ മാണിക്യം എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം അക്കുറി മാളയിൽ നിന്ന് മാത്രമല്ല തിരുവനന്തപുരം ജില്ലയിലെ നേമ മണ്ഡലത്തിൽ നിന്ന് കൂടി മത്സരിച്ചു. രണ്ട് മണ്ഡലങ്ങളിൽ ഒരുമിച്ച് സ്ഥാനാർത്ഥിയായി. ഒരുപക്ഷെ കേരളത്തിൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിച്ച ആദ്യത്തെ congress ഇൻ്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒരുപക്ഷെ കെ കരുണാകരൻ തന്നെയായിരിക്കാം. പക്ഷേ അന്ന് കെ കരുണാകരൻ രണ്ട് സീറ്റിലും വിജയിക്കുകയായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായും മാള തിരഞ്ഞെടുക്കുകയും നേമം രാജിവെക്കുകയും ചെയ്തു. ഇത് അതിരൂക്ഷമായ വിമർശനം കെ കരുണാകരന് നേരെ അന്ന് ഉയർന്നിരുന്നു. നേമത്തെ ജനങ്ങളെ അദ്ദേഹം വിഡ്ഢികളാക്കി എന്നൊക്കെയുള്ള രീതിയിൽ അന്ന് CPM ആരോപണം ഉന്നയിച്ചിരുന്നു. അതേപോലത്തെ ഒരു അവസ്ഥയായിരിക്കാം ഒരു പക്ഷേ റായ്ബറേലിയിൽ നിന്ന് Rahul gandhi വിജയിക്കുകയാണെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. Priyanka gandhi യെ സംബന്ധിച്ച് പ്രിയങ്ക ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ല. ആദ്യമായി ഇത്തവണ മത്സരരംഗത്തിറങ്ങുകയും പരാജയപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ അത് Priyanka gandhi യെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ഇരുളിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് congress നേതൃത്വത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണോ ഒരുപക്ഷെ പ്രിയങ്ക ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മത്സരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്നും സംശയിക്കാം. Priyanka gandhi യുടെ ഭർത്താവ് റോബർട്ട് വാദ്ര amethi യിൽ മത്സരിക്കാൻ പലതവണ താല്പര്യം പ്രകടിപ്പിച്ചുവെങ്കിലും Rahul gandhi ക്ക് അതിൽ താല്പര്യമില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരു കുടുംബത്തിലെ എല്ലാവരും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ നെഹ്റു കുടുംബം ഇത്തരത്തിൽ കുടുംബ ഭരണം നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണത്തിൽ നിന്ന് മാറാൻ ഒരുപക്ഷെ Rahul gandhi ആഗ്രഹിക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അതിനെ അംഗീകരിക്കാത്തത്. മാത്രമല്ല, നേരത്തെ റോബർട്ട് വാദ്രയെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിരുന്ന ഒരവസ്ഥയും അവിടെയുണ്ട്. തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ നൽകാൻ 24 മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ എന്തിനാണ് ഈ സസ്പെൻസ് എന്നാണ് ഉത്തർപ്രദേശിലെ സാധാരണക്കാരെ congress പ്രവർത്തകർ ചോദിക്കുന്നത്. പല സ്ഥലങ്ങളിലും അവർ congress പ്രാദേശിക ഓഫീസുകൾക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയൊക്കെ തന്നെ ഇതിനം ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും Rahul gandhi യും Priyanka gandhi യും മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ആർക്കും ഒരു വ്യക്തതയുമില്ല. നാളെ രണ്ടുപേരും, അതുപോലെ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയൊക്കെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്താണെങ്കിലും congress ഇനെ സംബന്ധിച്ച് ഉത്തർപ്രദേശിൽ ഒരു കാലത്ത് തങ്ങൾക്കുണ്ടായ അപ്രമാദിത്വം തീർത്തും ഇല്ലാതായതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിലൊന്നായി നമുക്ക് ഈ ഒരു നിലപാടിനെ അല്ലെങ്കിൽ മത്സരിക്കാൻ മടിക്കുന്നതിനെ നമുക്ക് കണക്കാക്കാം. പിന്നെ congress പാർട്ടി, ഒരുപക്ഷെ അവസാന നിമിഷം എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടാകാം. Rahul gandhi യോ Priyanka gandhi യോ പെട്ടെന്ന് മത്സരിക്കാൻ തീരുമാനിക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുകയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ സംഭവിച്ചതുപോലെയോ മറ്റോ അങ്ങനെ ഒരു സസ്പെൻസ് ഉണ്ടായാലും അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇത് congress ആണ്, അവസാന നിമിഷം പലപ്പോഴും തീരുമാനങ്ങളെടുക്കുന്ന ഒരു പാർട്ടിയാണ് congress. എങ്കിലും രണ്ടുപേരെ സംബന്ധിച്ച്, രാഹുലിനെയും പ്രിയങ്കയൊക്കെ തന്നെ സംബന്ധിച്ച് ഇതൊരു നിർണായകമായ കാര്യമാണ്. ഉത്തർപ്രദേശിൽ ആ കുടുംബത്തിൽ നിന്ന് ആരും മത്സരിക്കാൻ ഇത്തവണ ഇല്ലെങ്കിൽ congress ഇന് അത് തീർച്ചയായും ഉത്തർപ്രദേശിലെ തിരിച്ചടിയാകും എന്നുള്ളത് ഉറപ്പാണ്. സമാജ്വാദി പാർട്ടിക്കൊപ്പം നിന്ന് 17 സീറ്റുകൾ, ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 17 സീറ്റിൽ മാത്രമാണ് congress മത്സരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ ഈ ഒരു സന്ദർഭത്തിൽ മത്സരിക്കാതിരിക്കുന്നത് അത് ഉത്തർപ്രദേശിൽ congress ഇന് തന്നെ തിരിച്ചടിയാകും എന്നുള്ളത് 100% ഉറപ്പാണ്.